നിൽക്കുന്ന ഒരു രാജ്യമാണ് ചൈന. അവിടുത്തെ സ്ത്രീകൾക്കൊന്നും നമുക്ക് വെറുതെ ഇരിക്കാനുള്ള സമയമില്ല. പക്ഷെ നമുക്കങ്ങനെയല്ല. ഇവിടെ പൊതുസമൂഹത്തിലൊരു പറച്ചിലുണ്ട്, എന്താണ് സ്ത്രീ എന്നാൽ എന്താണ്, ഹൗസ് വൈഫ് എന്നൊരു ചിന്ത ഉണ്ടാവണം. നമ്മൾ പലപ്പോഴും വിചാരിക്കും അമ്മായിയമ്മ മോളെ തല്ലുന്നു, മോൾ അമ്മായിയമ്മയെ തല്ലുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്പർദ്ധ, ബഹളം. അത് എന്തുകൊണ്ടാണ് ഒരു വീടിന്റെ ഉള്ളിൽ ഇത്തരം ആ, ചിത്രീകരണങ്ങൾ നമ്മൾ കഴിയുന്നതും ചിത്രീകരണം കംപ്ലീറ്റ് ചെയ്യുന്നത്? അപ്പം നമ്മൾ വിചാരിക്കും ഒരു വീടിനുള്ളിൽ എന്നും ഇങ്ങനെ ആ പരസ്പരം ഇങ്ങനെ കൊല്ലാൻ നടക്കുന്ന മനുഷ്യരും കാര്യങ്ങളാക്കി മാറ്റാൻ പറ്റുക എന്നുള്ളത് ആലോചിക്കുക. അപ്പം നമ്മൾ ഒരു അടുക്കളയിലേക്ക് വേണ്ടി നം- എല്ലാവരും ഇപ്പം ന്യൂക്ലിയർ ഫാമിലി, കുഞ്ഞു കുഞ്ഞു ഫാമിലികളല്ലേ? അപ്പം അതിൽ ഒരു അടുക്കളയിൽ നമ്മൾ രാവിലെ ഭക്ഷണം ഉണ്ടാക്കുന്നു. അത് തന്നെ ഒരു അഞ്ച് ആറ് ഏഴ് വീടുകൾ ചേർന്നിട്ടൊരു ക്ലൗഡ് കിച്ചൺ സിസ്റ്റത്തിനെ പറ്റി നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? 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 ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ചെറിയ ചെറിയ കു- കുടില്ലാത്തൊരു സമൂഹത്തിലാണ് ജീവിക്കുന്നത് ഇപ്പോഴും. നമ്മൾ കണക്കരുതുന്നു അയ്യേനെ നാ- ഒരുപാട് ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങളുടെ കൈക്കുള്ളിലുണ്ട്. നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ മാത്രം മതി. നമ്മളുടെ ഓരോരുത്തരുടെയും ചിന്തയാണ് നമുക്ക് അടുത്ത് എന്ത് വേണം എന്നുള്ള ഒരു ലെവലിലേക്ക് നമ്മളെ എത്തിക്കുന്നത്, അല്ലേ? ആ, ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. എന്റെ മുന്നിൽ
വിജിമോൾ വി എസ് ഗവൺമെന്റ് അധ്യാപികയാണ് മഞ്ചവിളാകം സ്കൂളിലെ. എഴുതിയ പുസ്തകങ്ങൾ നൊമ്പരപ്പൂക്കൾ, മിഴിനീർ തുള്ളികൾ, കിട്ടന്റെയും ടോമിയുടെയും കൊറോണ കാല വിശേഷങ്ങൾ, അറിയാതെ പോയ പലതും. രണ്ടായിരത്തി ഇരുപത് നൊമ്പരപ്പൂക്കൾ എന്ന ചെറുകഥാ സമാഹാരത്തിന് അവാർഡ് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മിഴിനീർ തുള്ളികൾ എന്ന കലാസൃഷ്ടിക്കുള്ള സംസ്ഥാന അവാർഡും.
പിന്നെ അത് നമ്മുടെ മുന്നിലേക്ക് വരില്ല. ഒരു അക്രമവും നമ്മുടെ നേർക്കുണ്ടാവില്ല. അത് നമ്മളുടെ വീട്ടിനുള്ളിലായാലും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നമ്മൾ ആരും ആരുടെയും അടിമയല്ല. ജനിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടി ആ, അതിനെ സ്വയം ചിന്തിക്കാനുള്ള കഴിവാവുന്നതോടുകൂടി അത് ഇൻഡിവിജ്വൽ ആവുകയാണ്, ഒരു സ്വതന്ത്ര വ്യക്തിയാവുകയാണ്. ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ മാധുര്യം നമുക്ക് തിരിച്ചറിയാനും അതിന്റെ ഉന്മാദം ആസ്വദിക്കാനും കഴിയണം. നമുക്ക് തോന്നുന്നത് എന്തും നമുക്ക് ചെയ്യാൻ സാധിക്കണം. ഒരു കെട്ടുപാടുകളും നമ്മളെ ബാധിക്കരുത്. നിങ്ങൾക്ക് പല ഇവിടെ ഇരിക്കുന്ന പല സ്ത്രീകളും ക്വാളിഫൈഡ് ആയിരിക്കും, നല്ലോണം പഠിച്ചവരായിരിക്കും. പക്ഷെ പലപ്പോഴും എന്താണ്, നമ്മൾ പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, അല്ലേ? അങ്ങനത്തെ എത്ര പേരുണ്ട് ഇവിടെ ഇപ്പോൾ നല്ലോണം പഠിച്ചിട്ട് ജോലിക്ക് പോകാൻ കഴിയാത്ത എത്ര?
വിജിമോൾ വി എസ് ഗവൺമെന്റ് അധ്യാപികയാണ് മഞ്ചവിളാകം സ്കൂളിലെ. എഴുതിയ പുസ്തകങ്ങൾ നൊമ്പരപ്പൂക്കൾ, മിഴിനീർ തുള്ളികൾ, കിട്ടന്റെയും ടോമിയുടെയും കൊറോണ കാല വിശേഷങ്ങൾ, അറിയാതെ പോയ പലതും. രണ്ടായിരത്തി ഇരുപത് നൊമ്പരപ്പൂക്കൾ എന്ന ചെറുകഥാ സമാഹാരത്തിന് അവാർഡ് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മിഴിനീർ തുള്ളികൾ എന്ന കലാസൃഷ്ടിക്കുള്ള സംസ്ഥാന അവാർഡും.
സുധ കെ, നമ്മുടെ ഹരിത രജിത ആർ വി, ശുചിത്വ മിഷൻ ആർ പി ആണ്. ജില്ലാ മാ- ശുചിത്വ മാ- നന്ദി.
ഏറെ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആശം കൃതജ്ഞ ശ്രീ ആ, കൊല്ലയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി സന്ധ്യ അവർക്ക് നമ്മുടെ ഓരോരുത്തരുടെയും പേരിലുള്ള കൃതജ്ഞത അറിയിച്ചുകൊള്ളുന്നു. സ്വാഗതം. ആ, അടുത്തതായി നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് കടന്നുപോയ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എ ശൈലജ ബീഗം അവറുകളെ അവർക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ഈ വനിതാ ജംഗ്ഷൻ്റെ പേരിലും നമ്മുടെ ഓരോരുത്തരുടെയും പേരിലുള്ള കൃതജ്ഞത അറിയിച്ചുകൊള്ളുന്നു. മുഖ്യാതിഥിയായി കടന്നു വന്ന പലർക്കും ചിരപരിചിതയായ ശ്രീമതി ദർശന ഉണ്ണി അവർകളെയും ഈ ഒരു ആ, പരിപാടിയുടെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലുള്ള കൃതജ്ഞത അറിയിച്ചുകൊള്ളുന്നു. ഏഹ്, ഈ പരിപാടിക്ക് എൻ്റെ ക്ഷേമകാര്യ സ്വാഗതം ആശംസിച്ച ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി അനില അവർക്ക് നമ്മുടെ വനിതാ ജംഗ്ഷൻ്റെ പേരിലും നമ്മുടെ ഓരോരുത്തരുടെയും പേരിലുള്ള കൃതജ്ഞത അറിയിച്ചുകൊള്ളുന്നു. തുടർന്ന് നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ വനിതാ ജനപ്രതിനിധികൾ, ആം, മറ്റ് president, C D S, A D S അംഗങ്ങൾ, ആ, മറ്റ് അംഗനവാടി എൻ്റെ സഹപ്രവർത്തകർ, മറ്റ് നമ്മുടെ വാർഡുകളിൽ നിന്നും കടന്നു വ- വന്നിട്ടുള്ളവർ, പരിപാടിക്കായി കടന്നു.